ചലച്ചിത്ര മേഖലയിൽ വനിതകൾ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് K Hema committee സമർപ്പിച്ച റിപ്പോർട്ട് ഇന്ന് പരസ്യമാക്കും. 5 വർഷത്തിന് ശേഷമാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവനുസരിച്ച് ഒഴിവാക്കിയാണ് പ്രസിദ്ധീകരിക്കുക. റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെതിരെ വിവിധ മേഖലകളിൽ നിന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നേരത്തെ റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവ് Women in Cinema Collective രംഗത്തെത്തിയിരുന്നു. 2019 മുതൽ 2024 വരെ നീണ്ട നിരാശാജനകമായ നിശബ്ദത ഭേദിക്കുന്ന ഈ ഉത്തരവ് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ വർഷങ്ങളായി മുന്നോട്ട് വച്ച ചില ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും WCC വ്യക്തമാക്കിയിരുന്നു. കണ്ടെത്തലുകൾ പുറത്തുവിടാതെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാം എന്ന വാദം സിസ്റ്റത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന് WCC പറയുന്നു. സുതാര്യതയോടുകൂടി റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ പുറത്തു വരുന്നതിന് ഉപയോഗപ്രദമായ പരിഹാര നടപടികൾ പ്രാവർത്തികമാകുന്നതിലും പുരോഗമനപരമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വരും തലമുറകൾക്ക് സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പുവരുത്താൻ ഉതകുന്ന ജനങ്ങൾ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് നടത്തിയ ഒരു സുപ്രധാന പഠനമാണിത്. തുറന്നു പറച്ചിലുകൾ നടത്തിയ അതിജീവിതയെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആ പഠന റിപ്പോർട്ടിലുള്ള നിർദ്ദേശങ്ങളും നിലവിൽ സിനിമാ വ്യവസായത്തെ അപകടത്തിലാക്കുന്ന അനീതികളും അസന്തുലിത അവസ്ഥയും നിർബന്ധമായും പുറത്തു വരേണ്ടതാണെന്ന് WCC വ്യക്തമാക്കി. ഇതുകൂടാതെ സിനിമാ മേഖലകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനങ്ങളും അനീതികളും തുറന്നു കാണിക്കുന്ന ഷിഫ്റ്റ് ഫോക്കസ് പോലുള്ള പഠനങ്ങൾ കണ്ടെത്തി. ബെസ്റ്റ് പ്രാക്ടീസ് റെക്കമെൻഡേഷൻ അടക്കം കളക്റ്റീവ് ഇതിനു മുമ്പും സർക്കാരിന് നൽകിയിട്ടുണ്ട്. പിന്തുണച്ച മാധ്യമ സുഹൃത്തുക്കൾക്കും WCC നന്ദി അറിയിച്ചു. നിലനിൽക്കുന്ന അനീതികളെ പൊളിച്ചെഴുതി കൂടുതൽ ലിംഗസമ്മതമുള്ള തൊഴിലിടങ്ങൾ ഉണ്ടാവട്ടെ. വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലോടുകൂടിയെങ്കിലും അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമെന്നും ഭാവിയിലെങ്കിലും നിർഭരരായ വിവേചനവും വേർതിരിവും ചൂഷണങ്ങളും ഇല്ലാതെ തൊഴിലിടങ്ങളിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നും പ്രത്യാശിക്കുന്നുണ്ടെന്നും WCC പ്രതികരിച്ചു.